അമ്മ എന്താ ഈ പരിപാടി ചെയ്യണേ?
ആ കുട്ടികളെ ഇത് കുമ്പളങ്ങ ഇറച്ചിയും വെച്ചാൽ അവർക്ക് അത്ര പറ്റില്ല. ചെറിയ മകളുണ്ടല്ലോ താരക്കുട്ടി.
താരക്ക്.
ആ അപ്പം അവർ അമ്മ ഇതാ 10 കഷ്ണം എടുത്തിട്ട് ഒന്ന് വറുക്കാൻ പറഞ്ഞിട്ടാണ് അതിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി എടുക്കണത്.
ഓ ശരി, സിമ്പിളായിട്ട്.
സിമ്പിളായിട്ട് കുറച്ച് അധികം എരിവ് ചേർത്താണ്ട് കോൺഫ്ലവർ, മൈദ, കുറച്ച് മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾ, ഉപ്പ്, പെരുംജീരകം.
ആ പെരിഞ്ചീരകം.
ആ പിന്നെ അതിൽ ഇതാ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി.
ആ എന്നാലും ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത്
ആ അപ്പം അതിട്ട് കൊടുക്കണം.
തിരുമ്പാൻ പോകണം അല്ലേ?
ആ കുറച്ച് വിനാഗിരി ഒഴിക്കുന്നുണ്ട്.
കുറച്ച് വിനാഗിരി.
ആ ഒരു ഉപ്പും മുളകും ഇതെന്നൊക്കെ ഒന്ന് ഒതുങ്ങാൻ വേണ്ടിയിട്ട് ലേശം അമ്മ അപ്പളും ചേർത്തു ഇത്.
ആ അല്ലെങ്കിൽ നാരങ്ങ നീര് ഒഴിച്ചാലും മതി.
ആ
അപ്പോൾ താരക്കുട്ടിക്ക് വേണ്ടിയിട്ടാണ് അമ്മ വറുക്കാനുള്ള മസാല തിരുമ്പി വെച്ചിട്ടുണ്ട്.
അപ്പം പിന്നെ നമുക്കിത് എണ്ണയിൽ മസാല ഇത് നല്ല അങ്ങനെ തന്നെ പിടിച്ച പാടെ ഇരിക്കും. അല്ലെങ്കിൽ നമ്മൾ വറുക്കുമ്പോൾ എണ്ണയിലൊക്കെ പോവില്ലേ, മുളക് പൊടി മാത്രമാണെങ്കിൽ.
ഇല്ല ആ ഇതാകുമ്പോൾ നല്ലപോലെ മസാലയൊക്കെ പിടിച്ച് കിട്ടും.
ആ.
അപ്പോൾ അമ്മ ചിക്കൻ വറുക്കാനുള്ള മസാലയ്ക്ക് തിരുമ്പി തന്നെ എന്നെ ഏൽപ്പിച്ചിട്ട് പോയതാണ്. അപ്പോൾ ഞാനെന്താ വറുക്കാൻ പോകണം. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തു. ഇരുമ്പ് ചട്ടിയാണ്, അതുകൊണ്ടാണ് ഈ കളർ അങ്ങിയിരിക്കണത്, അല്ലെങ്കിൽ വേറെ ഒന്നുമല്ല. ഓയിലൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ തട്ട് കൊടുക്കണം. സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈ ആണ്. വലിയ ഒരുപാട് മസാലയൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് വീട്ടിലൊക്കെ, അടിപൊളിയായിരിക്കും. ചിക്കനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇട്ട് എടുത്ത് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. എന്താ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സിമ്പിളായിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ റെഡി. അപ്പോൾ നിങ്ങളുണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.